നേരെ ചവയ്ക്കാനുള്ളത്.
ആ, ചവയ്ക്കാനുള്ളത്.
ആ വേണമെന്ന്.
ആ, എല്ലാം തരാം. ഞങ്ങൾക്കിവിടെ മോഷണം പോയ സാധനം നീ കണ്ടുപിടിച്ച് തന്നാൽ മതി.
ആ
നീ പറഞ്ഞ കുരുക്കളെല്ലാം ഞങ്ങൾ വെച്ച് തരാം.
തമ്പ്രാനെ, എന്നാ ഒന്ന് രാശി നോക്കിയേക്കാം തമ്പ്രാനെ.
ആ ആ, ആദ്യമായിട്ട് നീ ഒന്ന് രാശി നോക്കിയേ, കിട്ടുമോ ഇല്ലയോ എന്നൊന്ന് അറിയാമല്ലോ.
രാശി നോക്കാം
ആ,
തമ്പ്രാനെ.
എന്നാടാ രാശി?
രാശി മിഥുനമാണല്ലോ
എടാ, മിഥുനം കണ്ടാൽ വ്യസനം വേണ്ടെന്നാണ്. അപ്പൊ ഞങ്ങൾക്ക് പോയ സാധനം തിരിച്ചു കിട്ടും.
തമ്പ്രാനെ. കിട്ടുമെന്ന്.
ആ ആ ആ ആ, എന്താ അതിന്റെ ഫലം?
മിഥുനം കണ്ടാൽ വ്യസനം വേണ്ട. 9 കാപ്പി പാനും. തമ്പ്രാനെ, ഫലം എന്താണെന്നറിയാമോ തമ്പ്രാൻ? ഞാൻ ഗുണ്ടയാ
ആ, അത് ശരി. ഇത് പറയാനാണ് നിന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
തമ്പ്രാനെ.
എടാ, അതുകൊണ്ടൊന്നും കാര്യമില്ല.
യോ യോ യോ
നിനക്ക് എന്തോ സേവയോ തുള്ളലോ ഒക്കെ ഉണ്ടെന്നൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
തമ്പ്രാനെ, നേരൊന്ന് ചായ വെച്ച് നോക്കാം.
എന്നാ അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയേ. ആ, അത് ശരി. എന്നാ നോക്കിയേ.
എന്റെ തള്ളേ, എന്റെ പൊന്നു തള്ളേ, എന്റെ തമ്പ്രാന്റെ കാണാതെ പോയ സാധനം എന്താണെന്നും ഏതാണെന്നും എനിക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ ഞാൻ നിനക്ക് മാന്തി മാന്തി തരുന്ന നാളൂരി അങ്ങ് മൂട്ടും കേട്ടോ.
എന്തൊക്കെയാ പറ.
ആ, കാര്യങ്ങളൊക്കെ അറിയാമെന്ന് തോന്നുന്നു.
മണ്ണന്തരി മണ്ണന്തരി ഏഴുപള്ളി 72 പള്ളി മലയേറ് പള്ളി മലയാറ്റൂർ പള്ളി കുറതീർന്ന പള്ളി കുറവിലങ്ങാട്ട് പള്ളി തെളിയട്ട് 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 ഏഴുപള്ളി 72 പള്ളി മലയേറ് പള്ളി മലയാറ്റൂർ പള്ളി കുറതീർന്ന പള്ളി കുറവിലങ്ങാട്ട് പള്ളി തെളിയട്ട് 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 മഹാദേവരും കോയിക്കൽ ചാത്തനും ചങ്ങനാശ്ശേരി മണ്ഡപത്തിൻ വാതിക്കൽ ചത്തവേ പോയ കാണാതെ പോയ സാധനങ്ങൾ എന്താണെന്നോ ഏതാണെന്നോ എനിക്ക് കാണിച്ചു തരണമേ. ഏഴുപള്ളി 72 പള്ളി മലയൂർ പള്ളി മലയാറ്റൂർ പള്ളി ഹൃദയർന്ന പള്ളി കുറവിലങ്ങാട്ട് പള്ളി തെളിയട്ട് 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 വട്ടത്തിൽ വരച്ചു കാണിച്ച എനിക്കോ തെരിയില്ല, നിനക്കോ തെരിയുമോ
ഓ, വട്ടത്തിൽ കാണിക്കുന്നുണ്ടമ്മേ.
വട്ടത്തിൽ വരച്ച് കാണിച്ചാൽ തമ്പ്രാനെ വട്ടത്തിലാണല്ലോ ഒന്ന് വരച്ച് കാണിച്ചത്.
ആ, വല്ലതും കിട്ടിയോടാ? ഓ, വട്ടത്തിൽ വരച്ച് കാണിച്ചാട്ടാണോ തെളിയുന്നത്?
വല്ലോ കഴുക്കോല് വല്ലോ ആണോന്ന്.
ആ, അത് കൊള്ളാം. വട്ടത്തിലുള്ള കഴുക്കോല്.
മോനെ ഇങ്ങോട്ട് പറയുന്നതാ, ഒന്ന് ഇങ്ങോട്ടില്ല,
എടാ, ഇതുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. നീ ചുമ ഒന്നുകൂടെ നോക്കി.
ഏഴുപള്ളി 72 പള്ളി മാലേറ് പള്ളി മലയാറ്റൂർ പള്ളി
ഇവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് മാറിയില്ല, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറി നിന്നു.
ഹൃദയർന്ന പള്ളി കുറവിലങ്ങാട്ട് പള്ളി തെളിയട്ട് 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 ചങ്ങനാരി മണ്ഡപത്തിൻ വാതുക്കൽ കേഴിക്കച്ചാത്തനും അതുപോലെ ചത്തയാവും എവിടെ പോയി വാഴുക വാഴുക പൊന്നുതള്ളേ മാമാ.
നീളത്തിൽ വരച്ചു കാണിച്ചാൽ എനിക്കോ തരില്ല, നിനക്കോ തരിയുമോ കരിഞ്ഞവളെ പൊന്നുതള്ളേ മാതാവേ. നീളത്തിൽ വരച്ചു കാണിച്ചാൽ
ആ
നീളത്തിലാണല്ലോ വരച്ചു കാണിച്ചത്.
നീളത്തിലാണോ തെളിയുന്നത്?
അല്ല ഉരുളിയാണോ?
ആ കൊള്ളാം. എടാ, ഇതുകൊണ്ടൊന്നും കാര്യം നടക്കുകയില്ല. നിനക്ക് പണ്ടൊരു ചാവ് തുള്ളി പിടിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, പിണിയാള് തുള്ളി പിടിക്കുന്നത്.
യോ യോ യോ
ഞങ്ങൾ വേണമെങ്കിൽ ഒരു പിണിയാളിനെ തരാം.
യോ യോ. ആ
നീ ഒന്ന് ചാവ് തുള്ളി പിടിക്കാൻ നോക്കി.
ആ എന്നാ ഒരു പിടിയാണ തന്നെ.
ഏറെ കിഴക്കു കിഴക്കു തിന കൊയ്യാൻ പോയേതിത്തൈ, അവിടെ പോയി പാടി പഠിച്ച് പാട്ടും കളികളുമേതിത്തൈ. ഏറെ കിഴക്കു കിഴക്കു
അവിടെ പോയി പാടി പഠിച്ച് പാട്ടുകളികളുമേതിത്തൈ.
ആണാളും പെണ്ണാളും കൂടെ 51 നേരോടെ കൂലികൾ തരിനോ തമ്പ്രാക്കന്മാരേതിത്തൈ. ആണാളും പെണ്ണാളും കൂടെ 51.
നേരോടെ കൂലികൾ തരുന്നോ തമ്പ്രാക്കന്മാരേതിത്തൈ.
ആദിത്യൻ കതിർവെട്ടിയൊരു പാലമതിട്ടേതിത്തൈ, പാലത്തെ നിന്നാടുന്ന പെണ്ണാക്കിച്ചിര എണ്ണ കൊട്. ആദിത്യൻ കതിർവെട്ടിയൊരു
പാലത്തെ നിന്നാടുന്ന പെണ്ണാട്ടിത്തിരി എണ്ണ കൊട്.
ആദിത്യൻ കതിർവെട്ടിയൊരു പാലമതിട്ടേതിത്തൈ, പാലത്തെ നിന്നാടാത്ത പെണ്ണാക്കിട്ടൊരു കിള്ളുകൊട്, ഒരു കിള്ളുകൊട്. ആദിത്യൻ കതിർവെട്ടിയൊരു പാലമതിട്ടേതിത്തൈ,
പാലത്തെ നിന്നാടാത്ത പെണ്ണാട്ടിക്കൊരു കിള്ളുകൊട്,
ഒരു കിള്ളുകൊട്. മൂവാറ്റുമുയപ്പുകൾ വെച്ചെന്റെ അമ്മയ്ക്കു കൂടിയ മാതകളെ വാ, മാതകളെ വാ, ആരാന്റെ കാപ്പിലിയെ കൊണ്ടു പേടിച്ച് നിൽക്കുന്ന മാതകളെ വാ. മൂവാറ്റുമുയപ്പുകൾ വെച്ചെന്റെ അമ്മയ്ക്ക് കൂടിയ
മാതകളെ വാ, മാതകളെ വാ, ആരാന്റെ കാപ്പിലിയെ കണ്ടു പേടിച്ചു നിൽക്കുന്ന മാതകളെ വാ, മാതകളെ വാ.
മൂവാറ്റുമുയപ്പുകൾ വെച്ചെന്റെ അമ്മയ്ക്ക് കൂടിയ മാതകളെ വാ, മാതകളെ വാ, ആരാന്റെ കാപ്പിലിയെ കണ്ട് ശങ്കിച്ച് നിൽക്കുന്ന മാതകളെ വാ. മൂവാറ്റുമുയപ്പുകൾ വെച്ചെന്റെ അമ്മയ്ക്ക് കൂടിയ മാതകളെ വാ, മാതകളെ വാ, ആരാന്റെ കാപ്പിലിയെ കണ്ട് ശങ്കിച്ച് നിൽക്കുന്ന മാതകളെ വാ, മാതകളെ വാ.